കേരളത്തിൽ സിറ്റിംഗ് എംപിമാർ തന്നെ ഇത്തവണ മത്സരിക്കുമെന്ന കടുംപിടുത്തത്തിൽ നിന്നും പത്തനംതിട്ടയുടെയും തൃശ്ശൂരിന്റെയും കാര്യത്തിൽ ഹൈക്കമാൻഡ് അയയുകയാണ് മറ്റൊരു പോംവഴിയുമില്ലാതെ. കാരണം ആന്റോ ആന്റണിയും TN പ്രതാപനും ഇവിടെ മത്സരിക്കാൻ നിന്നാൽ ജയസാധ്യത ഒട്ടുമില്ലെന്നാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ലഭിച്ചിരിക്കുന്ന സമാന്തരമായ റിപ്പോർട്ട്. ഒടുവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ അന്തിമ പട്ടിക തയ്യാറാക്കി പ്രഖ്യാപിക്കാൻ K സുധാകരനും VD സതീശനും ഒരുമിച്ച് ഡൽഹിയിലെത്തി ചർച്ചകളും തുടങ്ങി. വയനാട്, തൃശൂർ, പത്തനംതിട്ട മണ്ഡലങ്ങളിലേക്ക് സിറ്റിംഗ് എംപിമാർക്ക് പകരം ആരാകും എന്നതാണ് പ്രധാന ചർച്ച. ഈ മണ്ഡലങ്ങളിൽ പുതിയ സ്ഥാനാർത്ഥികളെ നിർത്താൻ ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ രണ്ട് സിറ്റിംഗ് എംപിമാരെ മാത്രം മാറ്റി നിർത്തുന്നത് പ്രശ്നമാകുമോ എന്നും ചിന്തിക്കേണ്ട കാര്യമാണെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ ഒരു ആശങ്ക TN പ്രതാപനുമുണ്ട്, ആന്റോ ആന്റണിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവരും മണ്ഡലങ്ങളിൽ ചുവരെഴുത്തും പ്രചരണങ്ങളും സജീവമാക്കി പകരം ആരും വരരുതേ എന്ന പ്രാർത്ഥനയിലാണ് ഇപ്പോൾ. രാഹുൽ ഗാന്ധി ഇത്തവണ വയനാട്ടിൽ മത്സരിക്കില്ല എന്ന സൂചന വ്യക്തമായിട്ടുണ്ട്. ഇതോടെ ആ സീറ്റ് പിടിക്കാൻ നേതാക്കൾ നെട്ടോട്ടമാണ്. UDF convener MM Hassan, Shanimol Usman, Aryadan Shoukath, Alipatta Jameela ഇങ്ങനെ നീളുന്നു വയനാട് കണ്ടുള്ള സ്ഥാനാർത്ഥി മോഹികളുടെ പട്ടിക. K സുധാകരന്റെ നോമിനിയായിട്ടാണ് ജമീല പട്ടികയിൽ കയറിക്കൂടിയത്. വയനാട്ടിലെ മത്സരം BJP പ്രചരണായുധമാക്കുമെന്നതും UP-യിലെ സഖ്യകക്ഷി മെച്ചപ്പെട്ടതുമാണ് രാഹുലിനെ അങ്ങോട്ട് പോകുന്നതിൽ ഏറെ ആകർഷിക്കുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് UP-യിൽ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയിരുന്നു. അന്ന് രാഹുലും പ്രിയങ്കയും UP-യിൽ തന്നെ മത്സരിക്കണമെന്ന് ചർച്ച നടന്നതായി കോൺഗ്രസിനുള്ളിൽ സംസാരമുണ്ട്. കർണാടകത്തിലോ തെലങ്കാനയിലോ ഒരു സീറ്റിൽ കൂടി മത്സരിക്കാനും രാഹുലിന് പരിപാടിയുണ്ട്. ഇക്കാര്യങ്ങൾ ഹൈക്കമാൻഡ് യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്യും. എന്തായാലും കണ്ണൂരിൽ മത്സരിക്കാനില്ലെന്ന് K Sudhakaran കടുംപിടുത്തം പിടിച്ചു നിൽക്കുകയാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, മാവേലിക്കര, കോട്ടയം, തൃശൂർ, പാലക്കാട്, ആലത്തൂർ, വടകര, കണ്ണൂർ, കാസർഗോഡ് സീറ്റുകളിൽ ഇഞ്ചോടിഞ്ച് മത്സരമാകും നടക്കുക. ഇതിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട് സീറ്റുകളിലാണ് കടുത്ത ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും UDFന്റെ കൂടി സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായാൽ പിന്നെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേദി സംസ്ഥാനത്ത് കടുക്കുക തന്നെ ചെയ്യും.